ഹലോ, നമ്മളുടെ എ ബി കോഷറിൽ എപ്പോൾ വന്നാലും നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഫ്രോക്ക് നൈറ്റീസ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് നമ്മൾ ഒരുപാട് ഷെയ്ഡ് കൊണ്ടുണ്ട്. അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റീസ്, കോളർ നെക്ക് വരുന്ന ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ചുങ്കിടി മോഡലിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്, ഫീഡിങ് ആണെങ്കിലും നോൺ ഫീഡിങ് മെറ്റീരിയൽസ് ആണെങ്കിലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറന്റ്ലി നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കോളർ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു എന്താ പറയുക പ്ലെയിൻ പാറ്റേൺസിൽ കോളർ നെക്കിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അജ്രക്കിൻ്റെ കോളർ നെക്ക് നമ്മൾ കുറച്ച് ഇപ്പം രണ്ട് മൂന്ന് സ്റ്റോക്കായിട്ട് നമുക്ക് അജ്രക്കിൻ്റെ നമ്മൾ വന്നിട്ടില്ല, ഇന്നിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ കോളർ നൈറ്റീസ് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ഷെയ്ഡാണ് റെഡ് ഷെയ്ഡ് കേട്ടോ. ഇത് യു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അജ്രക്കിൻ്റെ യു പാറ്റേൺ ഷെയ്ഡിലുള്ള കോളർ നെക്കാണ് കണ്ടോ, ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. ഇതിൻ്റെ റെഡ് പോർഷൻ പാച്ച് വർക്കോട് കൂടിയുള്ള റെഡ് അജ്രക് മോഡലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ പോക്കറ്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ബാക്ക് ടൈയും അവൈലബിൾ ആണ്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ബ്രൗണിഷ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിനൊരു മിക്സഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്, നമ്മുടെ പ്ലെയിൻ റെഡ് വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ പാച്ച് വർക്കോട് കൂടിയുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയും വന്നിട്ടുണ്ട് കണ്ടോ. ലാസ്റ്റ് വൺ വരുന്നത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിന്റെ അങ്ങനെ ഫോർ ഷെയ്ഡ്സ് ആണ് ഇപ്പൊ നമുക്ക് യു നെക്കിന്റെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വി നെക്കിന്റെ നമുക്ക് വന്നിട്ടുണ്ട്. വി നെക്കിന്റെ ആണെങ്കിൽ പ്ലെയിൻ കളേഴ്സാണ് കേട്ടോ. വി നെക്കിന്റെ ഇതിലും ബാക്ക് ടൈസ് അവൈലബിൾ ആണ്, പോക്കറ്റ്സും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് ഗ്രീൻ ഷെയ്ഡാണ് first one, second one ash and blue shade, third one blue and ash combinations ആണ് കേട്ടോ. ഫോർത്ത് വൺ വരുന്നത് കണ്ടോ, ഒരു സാൻഡിൽ ഷെയ്ഡാണ് വരുന്നത്. Fifth one brown and sixth one dark green, mehndi green. ഈ ഒരു ഷെയ്ഡ്സിലാണ് ഇപ്പം നമുക്ക് കറന്റ്ലി ആയിട്ടുള്ള വീനെക്കിൻ്റെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചുങ്കിടി മോഡൽ നൈറ്റീസ് ആണ്. ചുങ്കിടി മോഡലിൻ്റെ both feeding and non feeding, അതായത് ഇപ്പോൾ ഓപ്പണബിൾ ബട്ടൺസോട് കൂടിയുള്ളത് ഫീഡിങ്ങിനായിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് നോൺ ഫീഡിങ് കാർ ഇപ്പം നോൺ ഫീഡിങ് കാർക്കുമായിട്ട് പൊതുവെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് ചുങ്കിടി നൈറ്റീസിൽ വന്നേക്കുന്നത്. ചുങ്കിടി ചുങ്കിടി മോഡലാണ്. ഇതിൻ്റെ പോക്കറ്റ്സ് അവൈലബിൾ ആണ്, ബാക്ക് ടൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റി ഷെയ്ഡ്സ്, ഇതെന്ന് പറയുന്ന ഒരു പിങ്കിഷ് ലൈറ്റ് പിങ്കിഷ് ഷെയ്ഡാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സിലാണ് നമുക്ക് വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഒത്തിരി സ്റ്റോക്ക് കൊണ്ടുവന്ന് തീർന്നു പോയൊരു നൈറ്റി നമ്മുടെ ചുങ്കിടി മോഡൽ എന്ന് പറയുന്നത്. ഓപ്പണബിൾ ബട്ടൺസ് ആണ് കേട്ടോ. ഓപ്പണബിൾ ബട്ടൺസ്, ഷോ ബട്ടൺസ് അല്ല, ഓപ്പണബിൾ ബട്ടൺസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ പോർഷൻ വരെ, ഇവിടം വരെ ഓപ്പണബിൾ ആണ്. നമുക്ക് പൊതുവേ ഉള്ള നമ്മളുടെ ഫീഡിങ്കാർക്കാണെങ്കിലും നോൺ ഫീഡിങ്കാർക്കാണെങ്കിലും പൊതുവേ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നൈറ്റീസ് ആണ് കേട്ടോ. ചുങ്കിടി ഇതിൻ്റെ ഇപ്പോൾ ഫൈവ് ഷെയ്ഡ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് നമുക്ക് ചുങ്കുടി തന്നെ വേറൊരു മോഡലാണ്, യൂനെക്കിൽ വരുന്ന പ്ലെയിൻ പ്ലെയിൻ മോഡൽ വരുന്നത് കേട്ടോ. നോക്കണ്ട, ഒരു ash shade, pink shade, pista green shade, പിന്നെ ഒരു green shade, അങ്ങനെ ഫോർ ഷെയ്ഡ്സ്. ലാസ്റ്റ് വൺ നമുക്ക് സ്ട്രിപ്പ് പാറ്റേൺസിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഇതും ബോത്ത്, അതായത് ഇപ്പോൾ നമുക്ക് ഫീഡിങ്കാർക്കും നോൺ ഫീഡിങ്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, first one shade, second one. Pockets available ആണ് കേട്ടോ. പോക്കറ്റ്സ് കണ്ടോ, പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ബാക്ക് ടൈയും അവൈലബിൾ ആണ്. താഴെ ഫ്രില്ലുണ്ട്, ഫ്രില്ലോട് കൂടിയുള്ള ഷെയ്ഡ്. ഇത്രയും നൈറ്റീസാണ് ഇപ്പോൾ കറന്റ്ലി നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മളെ വെബ്സൈറ്റ് വഴിയോ അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സാപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ ഓർഡർ എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് പെർ കുർത്തി, അതായത് ഇപ്പോൾ നമുക്ക് പെർ ഫ്രോക്ക് നൈറ്റീസ് ആണെങ്കിൽ ഒന്നോ രണ്ടോ ഫ്രോക്ക് നൈറ്റീസ് ആണെങ്കിൽ വെബ്സൈറ്റ് വഴി നമുക്ക് ഓർഡർ ചെയ്യാം. അതാണെങ്കിൽ നമുക്ക് ടു നയൻറ്റി നയൻ പ്ലസ് ഷിപ്പിങ്ങിലാണ് വരുന്നത്. Shipping charges inside Kerala sixty and outside Kerala eighty ആണ് വരുന്നത്. അതല്ല നമുക്ക് ഒരു ഓഫറുണ്ട്, അറിയാം നമ്മുടെ പൊതുവായിട്ടുള്ള നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അറിയാൻ കഴിയും, നമുക്ക് ഓഫേഴ്സ് ഉണ്ട്. അതായത് ത്രീ നൈറ്റീസിൻ്റെ മുകളിലേക്ക്, ത്രീ നൈറ്റീസോ ത്രീ നൈറ്റീസിൻ്റെ മുകളിലേക്കോ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ടുള്ള ഷിപ്പിംഗ് ചാർജസ് ആണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാട്സാപ്പ് വഴി ഇൻസ്റ്റഗ്രാം വഴിയുമാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. ഇതിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് അത് ഓർഡർ ചെയ്യാനായിട്ട് കഴിയത്തില്ല. Thank you.